നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തുകയാണ് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി pk kunhalikutty. വോട്ടൊക്കെ പെട്ടിയിലായി കഴിഞ്ഞു. നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രാഥമികമായ വിലയിരുത്തൽ എങ്ങനെയാണ്?
നല്ല ഒരു റിപ്പോർട്ടാണ് ഇന്നലെ പോളിംഗ് കഴിഞ്ഞതിന് ശേഷം മണ്ഡലം തലത്തിൽ നടന്ന വിശകലനത്തിൽ കിട്ടിയിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ എല്ലാ ബൂത്തുകളിലും UDF camp വളരെ ഊർജ്ജസ്വലമായിരുന്നു. വോട്ടുകൾ നന്നായി വന്നിട്ടുണ്ട്. ഒരു ട്രെൻഡ് തന്നെ ഉണ്ട് എന്നാണ് ഫൈനലായിട്ട് കിട്ടിയ ഒരു വിവരം. ട്രെൻഡ് ഉണ്ടെങ്കിൽ പിന്നെ ഭൂരിപക്ഷം നല്ലോണം ഉണ്ടാവും എന്നാണ് പ്രവർത്തകന്മാരുടെ ഒരഭിപ്രായം.
എന്തൊക്കെ ഘടകങ്ങളാണ് അനുകൂലമായെന്നാണ് കരുതുന്നത്?
അല്ല, നിലമ്പൂർ പോലത്തെ ഒരു മണ്ഡലത്തിൽ ജാതിമത കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യൻ അവരുടെ ജീവിത പ്രശ്നങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളത് തന്നെയാണ് നിലമ്പൂർ കാണിക്കുന്നത്. നിലമ്പൂർ ഈ കേരളത്തിലെ വിവിധ ജനവിഭാഗങ്ങളുടെ ഒരു ക്രോസ് സെക്ഷനാണ്. എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രതികരണം കേരളത്തിൻ്റെ ഒരു പ്രതികരണമാണ്. അവിടെ എല്ലാവരും ഉണ്ട്. അവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ പറയുന്നുണ്ടല്ലോ, ആദിവാസികൾ, SC, ST അങ്ങനെയുള്ള എല്ലാ ജനവിഭാഗങ്ങളും ഉള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ. അവിടെ നിന്ന് UDFനൊരു പോസിറ്റീവ് വരുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് ജനകീയ പ്രശ്നങ്ങൾക്കാണ്. അപ്പോൾ ശ്രദ്ധ മാറ്റാൻ വേണ്ടി അവിടെ പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. അതൊന്നും ഏശിയിട്ടില്ല. ആ ജനങ്ങൾ വളരെ അസംതൃപ്തരാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളെ സംബന്ധിച്ച്. ചൂരൽമല ദുരന്തം കഴിഞ്ഞതിന് ശേഷം മനുഷ്യൻ്റെ മൃതശരീരങ്ങൾ ഒഴുകി വന്ന് അടിഞ്ഞത് നിലമ്പൂരാണ്. ഇതൊക്കെ ജനങ്ങൾ കണ്ടതാണ്. അപ്പോൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഈ വക കാര്യങ്ങളൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളത് അവരെ മനസ്സിൽ കാണുമല്ലോ. അതിനോടുള്ള ഒരു പ്രതികരണമായിരിക്കും ഇലക്ഷൻ റിസൾട്ട്. അങ്ങനെ ഒരു പ്രതികരണം ഇല്ലെങ്കിൽ അത് അത്ഭുതപ്പെടണമല്ലോ. അപ്പോൾ അത് എന്തു പറഞ്ഞിട്ടും അത്തരം കാര്യങ്ങളിൽ നിന്ന് അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ് തെളിവ്.
അപ്പോൾ ഒരു 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ളൊരു ദിശാസൂചകമായിരിക്കും അത്, അല്ലേ?
ആണ് കേരളത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷനാണ് നിലമ്പൂർ എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. അവിടുത്തെ റിസൾട്ട് തീർച്ചയായിട്ടും ഒരു ചൂണ്ടുപലകയായിരിക്കും.